ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി വളത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നതാണ്.
പച്ചക്കറിയിലെയും
ചെടിയിലെയും കീടങ്ങളെ തുരത്തി നന്നായി കായ്ക്കാനും പൂക്കാനും ഇത് വളരെ ഉപകാരപ്രദമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കറ്റാർ വാഴ, ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം ഇതിനുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുടിയുടെ കാര്യത്തിലാണെങ്കിലും മുഖസൗന്ദര്യത്തിനാണെങ്കിലും വളരെയധികം ഗുണങ്ങളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ല അടിപൊളി വളമാണിത്. കറ്റാർ വാഴ നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് കറ്റാർവാഴയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടച്ചു വെക്കണം. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇത് എടുത്ത് നോക്കിയാൽ അത് വെള്ളത്തിൻ്റെ കളർ തന്നെ മാറി വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിത് അരിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി അതിലേക്ക് അതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.